മത്സ്യബന്ധന മേഖലയുടെ സമഗ്രമായ വികസനത്തിന് കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ. മത്സ്യബന്ധന മേഖലയിൽ പ്രവർത്തിക്കുന്ന ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് ബഹുമുഖ പരിപാടികൾ നടപ്പാക്കാൻ കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു.
പുത്തൂരിൽ ആധുനിക സൗകര്യങ്ങളോടെ നവീകരിച്ച മത്സ്യ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി സജി ചെറിയാൻ. കിഫ്ബിയുടെ സഹായത്തോടെ 2.84 കോടി രൂപ ചെലവഴിച്ചാണ് മാർക്കറ്റ് നവീകരിച്ചത്. മത്സ്യബന്ധന മേഖലയിലുള്ളവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും വൃത്തിയുള്ള വിപണന സൗകര്യം സജ്ജീകരിക്കുന്നതിനും ലക്ഷ്യമിടുന്നുണ്ട്. സംസ്ഥാനത്താകെ 65 ആധുനിക മത്സ്യമാർക്കറ്റുകൾ നിർമ്മിക്കുന്നതിന്റെ ഭാഗമായാണ് പുത്തൂരിലെ മത്സ്യമാർക്കറ്റ് പൂർത്തീകരിച്ചതെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
സംസ്ഥാന ഗവൺമെന്റ് മുൻകൈയോട് പണം കണ്ടെത്തി പദ്ധതികൾ ആവിഷ്കരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സാമ്പത്തിക സ്രോതസ്സിന്റെ സംവിധാനം, അതാണ് കിഫ്ബി. കിഫ്ബി വഴിയാണ് നമ്മുടെ പ്രധാന റോഡുകളെല്ലാം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാന പാലങ്ങൾ, ഹാർബറുകൾ, സ്കൂൾ കെട്ടിടങ്ങൾ, ആശുപത്രികൾ. കേരളത്തിലൊരു 7-8 വർഷമായി ഒരു വലിയ ചേഞ്ച് വന്നിരിക്കുകയാണ്, വിപ്ലവകരമായ മാറ്റം വന്നിരിക്കുന്നു. ആ അർത്ഥത്തിലാണ് മാർക്കറ്റുകൾ നവീകരിക്കുന്ന പദ്ധതി അതിന്റെ ഭാഗമായി വെച്ചു. ഫിഷറീസ് വകുപ്പിനെയാണ് ചുമതലപ്പെടുത്തിയത്. അതിന്റെ ഏജൻസിയായി തീരദേശ വികസന കോർപ്പറേഷനെ ചുമതലപ്പെടുത്തി. 51 ആധുനിക മത്സ്യ മാർക്കറ്റ് 142 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ അധ്യക്ഷനായിരുന്നു.
പുതുക്കി നിർമ്മിക്കാൻ വേണ്ടി ഒരു പ്രവർത്തനം നടത്തി. ആദ്യമേ പല പണവുമൊക്കെ അനുവദിച്ച് നടന്നിട്ട് ലോണൊക്കെ എടുത്ത് ചെയ്യാനൊക്കെയുള്ള കാര്യം ആലോചിച്ചു. അപ്പോഴാണ് കിഫ്ബിയുടെ നേതൃത്വത്തിൽ ഇങ്ങനൊരു മാർക്കറ്റ് തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചത്. കിഫ്ബിയുടെ മാർക്കറ്റ് തുടങ്ങുന്ന സമയത്ത്, ആദ്യം വന്ന് നോക്കുന്ന സമയത്ത് എന്തായാലും ഇത്രയും വൃത്തിയാകുമെന്ന് ഞാനും ധരിച്ചിട്ടില്ല, ഇവിടെ ഇരിക്കുന്ന ആരും ധരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. ഈ ചുറ്റുപാടുള്ള കച്ചവടക്കാരും വിചാരിച്ചിട്ടില്ല ഇത്രയും നല്ല ഒരു മാർക്കറ്റാവും.
തദ്ദേശഭരണ സ്ഥാപന പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottarakkara.